ജീവിതത്തിൽ നിങ്ങൾ ഏറ്റുവാങ്ങുന്ന ഓരോ അപമാനവും നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളെ പരീക്ഷിക്കാനാണ്. മറ്റുള്ളവരുടെ വാക്കുകൾ നിങ്ങളെ വേദനിപ്പിക്കാനല്ല, നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ശക്തിയെ ഉണർത്താനാണ്. ലോകം നിങ്ങളെ ചോദ്യങ്ങളാൽ ആക്രമിക്കും, വാക്കുകളാൽ വേദനിപ്പിക്കും. എന്നാൽ ശക്തനായവൻ അതിൽ നിന്ന് കോപം കണ്ടെത്തുന്നില്ല, നിയന്ത്രണം കണ്ടെത്തുന്നു. ഈ വീഡിയോയിലൂടെ നിങ്ങൾ അറിയാൻ പോകുന്നത്, ആളുകൾ നിങ്ങളെ അപമാനിക്കുമ്പോൾ ആ വാക്കുകളെ എങ്ങനെ ശക്തിയാക്കാം, എങ്ങനെ നിന്ദയെ നിശബ്ദ ആധിപത്യമായി മാറ്റാം. ഒന്ന്, വികാരങ്ങളിൽ വീഴരുത്. നിയന്ത്രണമാണ് യഥാർത്ഥ ശക്തി. നിങ്ങളെ അപമാനിക്കുമ്പോൾ സ്വാഭാവികമായി പ്രതികരിക്കണമെന്ന് തോന്നും. മറുപടി പറയണം, തെളിയിക്കണം, വിശദീകരിക്കണം. പക്ഷേ അതാണ് നിങ്ങളുടെ ദൗർബല്യം. നിങ്ങൾ കോപപ്പെടുന്ന നിമിഷം നിങ്ങൾ തോറ്റു. കാരണം വികാരങ്ങൾ കൈവിടുമ്പോൾ നിങ്ങളുടെ ശക്തി മറ്റുള്ളവരുടെ കൈകളിലേക്ക് പോകുന്നു. ഓരോ അപമാനവും ഒരു പരീക്ഷണമാണ്, നിങ്ങളുടെ ആത്മനിയന്ത്രണത്തിന്റെയും മനഃശക്തിയുടെയും. പ്രതികരിക്കുന്നവർ ദുർബലരാണ്, കാരണം അവർ അവരുടെ മനസ്സിനെ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് അടിമയാക്കുന്നു. പക്ഷെ നിയന്ത്രിതരായവർ ലോകത്തെ നിയന്ത്രിക്കുന്നു. അപമാനം കേൾക്കുമ്പോൾ ശാന്തമായിരിക്കുക, മിണ്ടാതിരിക്കുക, നിരീക്ഷിക്കുക. നിങ്ങളുടെ ശാന്തത അവരെ ആശയക്കുഴപ്പത്തിലാക്കും. അവർ നിങ്ങളെ വായിക്കാൻ ശ്രമിക്കും, പക്ഷെ വായിക്കാൻ കഴിയില്ല. അതാണ് നിങ്ങളുടെ ആധിപത്യം. നിങ്ങളെ ആരും വായിക്കാൻ കഴിയാത്തപ്പോൾ ലോകം നിങ്ങളെ ഭയപ്പെടും. രണ്ട്, മൗനം ഏറ്റവും അപകടകരമായ ആയുധം. മൗനം ശൂന്യതയല്ല, അത് ആധിപത്യമാണ്. നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ പ്രതികരണമാണ്. അവർ ആഗ്രഹിക്കുന്നത് സംഘർഷം, വാദം, അലയൊലികൾ. പക്ഷെ നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ അവരുടെ മനസ്സാണ് തകർന്നുപോകുന്നത്. അവർ സംശയിക്കുന്നു, അവൻ കേട്ടോ, അവൻ ഭയപ്പെട്ടോ, അവൻ എന്താണ് ആലോചിക്കുന്നത്? ആ സംശയം ക്രമേണ ഭയമായി വളരുന്നു. മൗനം അവരുടെ മനസ്സിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. ലോകം തിരിച്ചറിയും, കുറച്ച് സംസാരിക്കുന്നവനാണ് ശക്തൻ. മൗനം നിങ്ങളുടെ പ്രതിരോധമല്ല, അതൊരു മനഃശാസ്ത്ര ആയുധമാണ്. നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ മറ്റുള്ളവർ അവരുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തും. നിങ്ങളുടെ ശാന്തത അവരുടെ ശബ്ദത്തെ പ്രതിഫലിപ്പിക്കും. അവർ അധികം സംസാരിക്കും, അധികം വെളിപ്പെടുത്തും. നിങ്ങൾ കുറച്ചു സംസാരിക്കും, പക്ഷേ കൂടുതൽ മനസ്സിലാക്കും. മൗനം ഭയപ്പെടുത്തുന്നു, കാരണം അതിനെ ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. മൂന്ന്, അപമാനങ്ങളെ തന്ത്രമാക്കുക.
ഓരോ അപമാനവും ഒരു സന്ദേശമാണ്. വാക്കുകൾ വെറും ശബ്ദമല്ല, അത് മറ്റുള്ളവരുടെ ഭയങ്ങളും അസൂയയും വെളിപ്പെടുത്തുന്നു. ആളുകൾ നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയാതിരുന്നാൽ അവർ വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങളെ തകർക്കാൻ ശ്രമിക്കും. അവരുടെ അപമാനം നിങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല, അതവരെക്കുറിച്ചാണ്. അവർ നിങ്ങളെ അഹങ്കാരിയെന്ന് വിളിച്ചാൽ അത് അവരുടെ ഭയത്തിന്റെ തെളിവാണ്. അവർ നിങ്ങളെ മോശപ്പെട്ടവൻ എന്ന് വിളിച്ചാൽ അത് നിങ്ങളുടെ നിയന്ത്രിത സ്വഭാവത്തോടുള്ള അസൂയയാണ്. അതിനാൽ അപമാനങ്ങളെ വേദനയായി കാണരുത്, അവയെ വിവേകമായി കാണുക. അവർ പറയുന്ന ഓരോ വാക്കും നിങ്ങളെ പഠിപ്പിക്കുന്നു. അവരാരാണ്, അവരെന്താണ് ഭയപ്പെടുന്നത്, അവർക്കെന്താണ് നിങ്ങളിൽ ദുർബലതയെന്ന് തോന്നുന്നത്. അവരുടെ വാക്കുകൾ നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളെ കൂടുതൽ ബുദ്ധിമാനവനാക്കാനാണ്. അവർ സ്വാർത്ഥനെന്ന് വിളിച്ചാൽ അതിനെ ദൃഢനിശ്ചയമെന്ന് മാറ്റി വിചാരിക്കുക. മനുഷ്യത്വമില്ല എന്ന് പറഞ്ഞാൽ അതിനെ നിയന്ത്രണമെന്ന് മാറ്റിക്കാണുക. വാക്കുകൾക്കർത്ഥം നിങ്ങൾ തന്നെയാണ് നിശ്ചയിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ലോകത്തിന്റെ കഥ തന്നെ മാറ്റുന്നു. നാല്. ശാന്തത ആധിപത്യത്തിന്റെ കിരീടം. ശാന്തത എന്നത് വെറും സമാധാനമല്ല, അതൊരു സാമ്രാജ്യമാണ്. ലോകം നിങ്ങളെ ചലിപ്പിക്കാൻ ശ്രമിക്കും, പക്ഷെ നിങ്ങളെ ആരും ചലിപ്പിക്കാനാകാത്തപ്പോൾ അവർ നിങ്ങളെ ആദരിക്കാനും ഭയപ്പെടാനും തുടങ്ങും. ശാന്തനായവൻ യുദ്ധം ജയിക്കും, വാക്കുകൾ കൊണ്ടല്ല, നിശ്ചലതയാൽ. ആളുകൾ നിങ്ങളെ അപമാനിക്കുമ്പോൾ, നിങ്ങൾ ശാന്തനായി നിൽക്കുമ്പോൾ ലോകം ആരാണ് യഥാർത്ഥ ശക്തൻ എന്ന് തിരിച്ചറിയും. നിങ്ങളുടെ ശാന്തത അവരുടെ ഭയത്തെ വെളിപ്പെടുത്തും. നിങ്ങളുടെ നിശ്ചലത അവരുടെ ദൗർബല്യത്തെ മിനുക്കും. ജനങ്ങൾ കാണും ആരാണ് നിയന്ത്രിതൻ, ആരാണ് അസ്ഥിരൻ. ശാന്തത ഒരു സിംഹാസനമാണ്. നിങ്ങളതിലിരിക്കുമ്പോൾ ആർക്കും നിങ്ങളെ താഴെ ഇറക്കാൻ കഴിയില്ല. നിങ്ങളുടെ ശബ്ദം സമാധാനമുള്ളതായിരിക്കുക, നിങ്ങളുടെ കണ്ണുകൾ ഉറച്ചതായിരിക്കുക, നിങ്ങളുടെ നിലപാട് അചഞ്ചലമായിരിക്കുക. ആർ വാക്കുകളെറിഞ്ഞാലും അവ നിങ്ങളെ സ്പർശിക്കാതെ കടന്നുപോകട്ടെ. ശാന്തനായവനെ ലോകത്തിന് തോൽപ്പിക്കാൻ കഴിയില്ല. അവസാന പാഠം. ഓരോ അപമാനവും ഒരവസരമാണ്. ഓരോ വാക്കും ഒരു കണ്ണാടിയാണ്. അത് മറ്റുള്ളവരെ വെളിപ്പെടുത്തുന്നു, നിങ്ങളെ ശക്തിപ്പെടുത്തുന്നു. മിണ്ടാതിരിക്കുക, നിരീക്ഷിക്കുക, പഠിക്കുക, വേദനയെ ബോധ്യമായി മാറ്റുക, അപമാനത്തെ തന്ത്രമായി മാറ്റുക. നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ നിയന്ത്രിക്കുന്ന നിമിഷം മുതൽ ലോകത്തിൽ ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്തവണ്ണം നിങ്ങൾ വളർന്നിരിക്കും.